Hi friends, welcome back to my channel. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ആദ്യത്തെ ഫാമിലി വ്ളോഗാണ് ചെയ്യാൻ പോകുന്നത്. ഇതുവരെ നമ്മൾ അത്യാവശ്യം ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു മാസത്തെ ഗ്യാപ്പ്. എന്താ അനുസരണയുടെ കിടക്കണ ജ്യൂസിൽ, അല്ലെങ്കിൽ എപ്പോഴും ഒച്ച ഉണ്ടാക്കേണ്ടി വരും. ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇവള് കുറച്ച് കൊണ്ടാണ് അവിടെ അടുത്ത് വന്ന് ഇരുന്ന് എടുത്തത്. അപ്പോൾ ആള് നല്ല കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ഒരിക്കലും മറക്കില്ല, എത്ര കാലം കഴിഞ്ഞാലും. ഒരു മാസമായിട്ടുള്ളൂ, എന്നാലും ഇതുപോലെ റോക്കിയൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ പോയതാണ്. ഇപ്പോൾ വന്നപ്പോൾ റോക്കിയൊക്കെ വലുതായിട്ടുണ്ട്. അപ്പോൾ മറന്നിട്ടില്ല. കുറേ നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് ഒരൊറ്റ കുറയാണ്. ചെന്ന് അടുത്ത് നിന്നപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ്, ചാടി കളിക്കുക, തുള്ളി കളിക്കുക. അതേപോലെ ഇവള് എൻ്റെ വണ്ടി ആരെടുത്താലും, ബൈക്കും കാറൊക്കെ ഉണ്ടായിരുന്നല്ലോ, വണ്ടിയൊക്കെ ആരെങ്കിലും വന്നെടുത്താൽ ഇവള് ഞാനാന്ന് വിചാരിച്ചിട്ട്, മീൻസ് വണ്ടിയുടെ ഉള്ളിൽ കയറിയിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ വണ്ടി എടുത്ത് പോകുമ്പോഴുള്ള ഒരു സങ്കട കരച്ചിലുണ്ടാവില്ലേ, കരച്ചിലല്ല കുരച്ചിൽ. ഇത് അത്യാവശ്യം പെറ്റ്സുള്ള ആൾക്കാർക്കൊക്കെ അറിയാണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും. ആൾ ഭയങ്കര പാവാണ്, പാവാണ്. ജ്യൂസിലേ ഉണ്ടോ സ്നേഹം കൊണ്ടാണ്. ഒന്ന് കുളിപ്പിക്കണം, കൂടെ കൊണ്ടിട്ട് വൃത്തിയാക്കണം, നീറ്റാക്കണം. ചിലപ്പോൾ റോക്കിനെ ഇങ്ങോട്ടാക്കിയിട്ട് ഇവളെ അങ്ങോട്ട് അപ്പുറത്തേക്ക് മാറ്റണം. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. രാവിലെ അമ്മമ്മയുടെ പണികളിലൊന്ന് ഇതാണ്. അമ്മ പിന്നെ കുട്ടിയുടെ കാര്യം സന്ധ്യൻ്റെ കാര്യമൊക്കെ നോക്കിയിട്ട് അങ്ങനെ വേറെ കാര്യങ്ങളിലായിരിക്കും, തിരക്കിലായിരിക്കും. അമ്മമ്മ ഫുള്ള് ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കുക, വാഷിംഗ് മെഷീൻ്റെ തുണികൾ കഴുകുക, കുട്ടിയുടെ തുണിയൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴുകും. പിന്നെ ബാക്കി അമ്മമ്മ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അമ്മ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ അമ്മയ്ക്ക് കുട്ടിയുടെ കാര്യം സന്ധ്യൻ്റെ ഇതും എല്ലാം കൂടി നോക്കി ഡ്രസ്സൊക്കെ കഴുകി ഒക്കെ സമയം ഉണ്ടാവാറില്ല. അമ്മമ്മേനെയാണ് അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറ്. എന്താ അറിയില്ല, ഒരു മാസം പുറത്ത് പോയി വന്നതിന് ശേഷം എല്ലാത്തിനും ഒടുക്കത്തെ ടേസ്റ്റാണ് ഇപ്പോൾ.
ഓരോ 100 റുപ്യ, മൊയ്യ് 100 റുപ്യ.
അപ്പൊ ദാ ബിന്ദമ്മയാണ് എൻ്റെ കുട്ടീനെ കുളിപ്പിക്കണത്. സുന്ദരിമണി എവിടെയാ സൈത്തുമാമയുടെ? എവിടെ സൈത്തുമാമയുടെ സുന്ദരിമണി?
എന്താ സുന്ദരിമണി.
കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരി കുട്ടിയായിട്ടിരിക്കുകയാണ്. പഠിച്ചില്ലേ അമ്മ ഇതിൽ വരുമ്പോഴേക്കും?
ഇതിൽ വരുമ്പോഴേക്കും എന്താ?
കുളിപ്പിക്കാനൊക്കെ പഠിച്ചില്ലേ കുട്ടീനെ? ആ. അപ്പൊ വയമ്പും ചന്ദനം അരക്കുകയാണ് കുളിയൊക്കെ കഴിഞ്ഞിട്ട്.
തൊണ്ട പഠിക്കാൻ പോണ് കുഞ്ഞെ തൊണ്ടയ്യോ
അത് കാട്ടിപ്പോയി.
പൊട്ടിക്ക് കൊടുക്കാൻ.
അടുത്ത വെള്ളത്തിൽ മുക്കുമ്പോ
അടുത്ത മുക്കാണ്. ഏത് മുക്കത്തെ കഴിഞ്ഞു.
മുക്കിക്കോ, ഇനി കുട്ടി കൊടുക്ക്. നിക്ക് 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 നിക്ക്.
ഉം.
രസമുണ്ടോ സുന്ദരി പൊന്നാ?
ഉം.
പൊന്നാ വയമ്പും ചന്ദനം രസമുണ്ടോ? ഇല്ലേ? എന്താ അങ്ങനെ എങ്ങനെ കാട്ടണ ഈ കുട്ടീനെ? തല കുറച്ച് പൊക്കി പിടിക്കുമ്പോ താഴ്ന്നിട്ട് നിക്കും. പൊന്നാ ആ വേഗം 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 ഉറക്കിക്കിനി.
ഒരാളുടെ ഉറക്കം നോക്കി. സുന്ദരി പെണ്ണായിട്ട് കൈയൊക്കെ വീശ് വീസ്. അയ്യോ, നീച്ചോ. നമ്മുടെ കുട്ടി ഉറങ്ങിക്കോട്ടോ. ഉം, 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 ഉം. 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 ഉം, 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 ഉം. ഉം, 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 ഉം. ഇതേതാ പരിചയമില്ലാത്തൊരു മൂളലെന്ന് നോക്കണ്. ഉറങ്ങിക്കോ പൊന്നാ. ഉം, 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 ഉം. ഉം, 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 ഉം. ഉം, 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 ഉം. സംഭവം അവള് ഉറക്കത്തിലാണ്. കണ്ണ് ഫുള്ളായിട്ട് അടഞ്ഞിട്ടില്ല എന്നുള്ളൂ. സംഭവം ഉറങ്ങാണ്. അതാ സംഭവം അവള് ഉറങ്ങാണ്.
സൗണ്ട്.
Automatic door locking system. എവിടെ ആരും കാണില്ലല്ലോ. തെക്കോ തൈത്തോടെ തെക്കനെവിടെ? അതാ വാമണി വന്നല്ലോ. വാമണി ഇടുവാ. അവിടെ വിളിച്ചല്ല, വഴിക്ക് പോകണ്ട കേട്ടോ. എന്റെ കുട്ടിയാണ് തുന്തിരി പെണ്ണ്. അന്നെ അന്ന് ആരെ വീഡിയോ കോൾ ചെയ്തായിരുന്നു ഒരു ദിവസം? ഈ ഫോണും കൊണ്ട് ഓടിയില്ല അന്ന്. എങ്ങടെ പോണ്? കറി ടേസ്റ്റ് ഒക്കെ കൊടുക്കും, ഉപ്പുണ്ടാക്കാൻ കൊടുക്കും കുട്ടിക്ക്.
പ്രേസനെ കണ്ടു.
ഉപ്പുണ്ടോ നോക്കാൻ കൊടുക്കും. ഉപ്പുണ്ടോ നോക്ക്.
എന്നാ?
ചൂടാണ്.
ചൂടില്ല, ഇതാ ചൂടില്ല.
ചൂടില്ലാത്ത തരും.
ചൂടില്ല. ആ.
ചൂടില്ലാത്ത തരും.
എന്നാ കൈ ഊതിക്കോ. ചൂട് കൈ ഇങ്ങനെ ചൂടുള്ള.
ഊതേ. ആദൂര് കൊടുക്കുന്ന കുറച്ച്.
എന്നാ അതുണ്ടാ, അത് കൂട്ടതിൽ ഉപ്പുണ്ടോ നോക്കി നോക്കാൻ കുട്ടി. എന്നാ ഓടി വാ.
ഓടി വാ. എന്നാ ഉപ്പിട്ടോ.
ആ ഫോണാണ് ഞെട്ടി.
ചാട് ചാട് ചാടട്ടപ്പാ.
ഇവിടെ ഇല്ലല്ലോ, അവിടെ ഇല്ലേ?
ഇവിടെ ചാടേ.
ലൈറ്റ് അടിക്കുമ്പോ നോക്കാണ്.
പോയിരുന്നല്ല.
റീനയുടെ പിറന്നാളായിട്ട് ആരുടെ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്? എന്താ മത്തൻ പായസോ?
മത്തനും പയറും എരിശ്ശേരി.
മത്തനും പയറോ? പായസം ഉണ്ടാക്കണില്ലേ?
പായസം. ഞാൻ പാൽപ്പായസം കൂട്ടില്ല, തേങ്ങാ പായസം ഉണ്ടാക്ക തേങ്ങല്ല.
മദ്യ മദ്യ മത്തനും ചെറുപയറും
മത്തനും പയറും എരിശ്ശേരി, സാമ്പാറും പപ്പടം.
പായസോ?
പിന്നെ അതില് എന്താ പറയാ,
എന്താ
അല്ലേ,
എന്താ പൊന്നാ?
തേങ്ങാച്ചോറ് അല്ല, ഇതില്ലേ,
എന്ത് ചോറ്?
വെറുതെ ഇതുണ്ടാക്കി പായസം പോലെ, കട്ടിപ്പായസം, ശർക്കര മാത്രം ഇട്ടിട്ട്.
ആ മതി, ഉള്ളത് കൊണ്ട് ഓണം പോലെ അല്ലേ? സ്വാമി ഇനി എന്താ വേണ്ട? ആ മമ്മമ്മ വേണോ കുട്ടിക്ക്? ഇതിലേത് മമ്മമ്മ വേണ്ട?
അവലാണ് ഉദ്ദേശിക്കുന്നത്, അവലല്ല ഇല്ലല്ലോ. അത് റസ്ക് തിന്നില്ല, റസ്കും ബിസ്ക്കറ്റും തിന്നില്ല ആള്.
അതാ അതാ തലമുട്ട്. ആ അതിലില്ലത്ര മമ്മമ്മ കഴിഞ്ഞു ഇത്രേ.
അവല് വേണ്ടോ? വേണോ?
ഞാൻ ഇനി വരുമ്പോ കൊണ്ടാട്ടാ മമ്മമ്മ കേട്ടോ.
എന്നാ ഞാൻ ഇല്ല, അവല്.
ആ അതിട്ടാ ടാറ്റാ. അതില് വേണ്ടേ.
നിങ്ങടെ എത്രയായി?
സുന്ദരിമണി എടുത്തു, നിഹാരിക കുട്ടി എടുത്തു, നിഹാരിക എടുത്തു.
രാവിലെ അമ്മ ഉറങ്ങുമ്പോ അച്ഛയും കുട്ടി നല്ല കളിയാണ് അല്ലേ പൊന്ന? ഈ തലമണി എവിടെ? അച്ഛടെ സുന്ദരി പെണ്ണ് എവിടെയാണ്? ഒന്ന് ചിറിച്ച പൊന്ന, ചിറിച്ച അച്ഛടെ കുട്ടി. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇതളേ, ഇതളുട്ടി എവിടെ? അച്ഛടേ സുന്ദരി പെണ്ണ് എവിടെ? അച്ഛടേ സുന്ദരി പെണ്ണ് എവിടെ? അച്ഛടേ ഒന്ന് ചിറിച്ച അച്ഛടെ കുട്ടി. എന്തൊക്കെയാ പറയണേ രാവിലെ? എന്തൊക്കെയാ അച്ഛടെ കുട്ടി പറയണേ? എന്തൊക്കെയാ പറയണ അച്ഛടെ കുട്ടി? ഇതളേ അച്ഛടെ കുട്ടി എവിടെയാണ്? സുന്ദരിമണി.